Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ്. ഇവിടെ ഒരു കപ്പ് വെച്ചിട്ടുണ്ട്. അതേ കപ്പിൻ്റെ തന്നെ അളവിൽ ഏകദേശം ഒരു കാൽ കപ്പ് ചെറുപയറും വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഷോർട്സ് ഇട്ടിരുന്നപ്പം ഇതിൻ്റെ റെസിപ്പി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ചോദിച്ചിരുന്നു. അപ്പം ഞാനതിൻ്റെ റെസിപ്പി ഇട്ട് തരാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പും ഒരു കാൽ കപ്പ് ചെറുപയറും കൂടെ വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് ഈ ഗോതമ്പ് നുറുക്കും കഴുകാം, പിന്നെ ചെറുപയറും കഴുകാം. ചെറുപയർ നന്നായിട്ട് കഴുകണം, അറിയാമല്ലോ. ഗോതമ്പ് നുറുക്കും നമുക്കതുപോലെ തന്നെ കഴുകിക്കളയാം. അപ്പോൾ കഴുകുമ്പോൾ അതിൻ്റെ മുകളിലിങ്ങനെ പൊടിയൊക്കെ വരും, അതൊക്കെ നമുക്കെടുത്ത് കളയാം. എന്നിട്ട് കഴുകിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിത് രണ്ടും ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇവിടെ എടുത്ത് വെച്ചിരുന്ന കണ്ടോ റവ ഞാൻ നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് കുക്കറിലോട്ടിടാം. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്, കാരണം ഇത് നല്ല വേവാണ്. ഞാൻ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. കുതിർത്ത് വെച്ചാൽ അങ്ങനെ അത്ര സമയം കുതിരുമില്ല. ഞാൻ കഴുകി നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടെന്നേ ഉള്ളൂ. ഇതത്ര കുതിരാനൊന്നും പോണില്ല പയർ. തലേദിവസം ഇട്ടാൽ കുതിരും. തലേദിവസം വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം. ഇനി ഞാൻ ഇതും കൂടെ ഇങ്ങോട്ടിട്ടിരിക്കുകയാണ്. നമുക്കിത് വേവാനുള്ള വെള്ളം, ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2-2.5 കപ്പ് വെള്ളം വേണ്ടി വരും. 2.5 കപ്പ് വെള്ളം വേണ്ടി വരും, കാരണം ഇത് വേവുണ്ടല്ലോ, അതുകൊണ്ട്. ഇപ്പം ഞാൻ 2 കപ്പ് ഒഴിച്ചു. ആ നമ്മൾ റവ പയർ എടുത്ത അതേ കപ്പാണ്. ആ കപ്പിൽ ഞാനൊരു ഏകദേശം ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് അടച്ച് വയ്ക്കാം. കുക്കറിൻ്റെ ഈ വശമുണ്ടല്ലോ, ഇതിനകത്ത് പൊടിയോ വല്ലതും കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഊതി, ഇവിടെ കൂടെ ഊതിയൊക്കെ നോക്കണം. അത് കാണാമോ, നമുക്ക് ലൈറ്റിൽ വെച്ചിട്ട് നോക്കണം, ഈ ഹോളിൽ കൂടെ പുറം കാണാമോ എന്ന് നോക്കണം. എന്നിട്ട് വേണം വെക്കാൻ. കാരണം ഇത് പെട്ടെന്ന് ഇങ്ങനെ പരിപ്പൊക്കെ പോലെയാണ്, ഇതിങ്ങ് തെറിച്ചങ്ങ് നിൽക്കും. അതുകൊണ്ടാണ് ഇത് അടച്ച് ഞാൻ അടപ്പത്തോട്ട് വയ്ക്കാൻ പോകണം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കണ്ടോ അടുപ്പ് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. സ്റ്റീം ഒന്ന് തുടങ്ങി നമുക്ക് ഇടാം, വെയിറ്റ് ഇടാം. സ്റ്റീം വന്നിട്ടേ വെയിറ്റ് ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമേ വെയിറ്റ് ഇട്ടങ്ങ് വെക്കരുത് കേട്ടോ, അത് വലിയൊരു അപകടം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കണ്ടോ അടുപ്പ് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് ഇത് വരട്ടെ, സ്റ്റീം വരട്ടെ. ഉപ്പുമാവ് ഉള്ള അനുസാരികളാണിത്. അപ്പം നമുക്ക് നമ്മളെടുത്ത ആ കപ്പില്ലേ, ആ കപ്പിനൊരു കാൽ കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, പ്രശ്നമില്ല. ഞാൻ ഒട്ടും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞ് ചെയ്യണത്. ഇതിപ്പോൾ ക്യാരറ്റ് ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഈ ടീസ്പൂണിന് 2 ടീസ്പൂണുണ്ട്. ഇത് തക്കാളിയാണ്, പഴുത്ത തക്കാളി കിട്ടിയില്ല, ഇത് അത്ര പഴുത്തതല്ല. ഇത് 1 സ്പൂൺ വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരു 3 പച്ചമുളക് നീളത്തിൽ വലിയ മുളക് പച്ചമുളക് നുറുക്കി വെച്ചിരിക്കുകയാണ്. ഇതും ഏകദേശം ഒരു 2 ടീസ്പൂൺ കാണും. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കണ്ടോ, അല്പം ഇഞ്ചി മതി. ഇതൊക്കെ നമ്മൾ സാധാരണ മറ്റേ ഉപ്പുമാവിനൊക്കെ എടുക്കുന്ന പോലെ തന്നെ എടുക്കാം. ചെറിയ അളവിന് വ്യത്യാസം വരത്തേ ഉള്ളൂ. ഇതാണ് ഇത്ര എടുത്ത് ഒരു 1/4 ടീസ്പൂൺ എന്ന് പറയാം, ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി നോക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കും. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഗോതമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിക്കാം. ഞാൻ എണ്ണ ഒഴിക്കണ പിശുക്കാണ്, എന്നാലും ഗോതമ്പായിട്ട് ഇച്ചിരി കൂടുതൽ ഒഴിച്ചു. നമുക്കിതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ കുറച്ചിടുക നല്ലത്. പൊട്ടി ഉള്ളി ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനാണ് ബാക്കിയെല്ലാം, ഇതിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, തെറിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി. ഇഞ്ചി. ഇനി നമുക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, 2 ടീസ്പൂൺ ക്യാരറ്റ്. അത് ക്യാരറ്റ് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടുതലൊക്കെ ഇടാം, കുട്ടികൾക്കൊക്കെ നല്ലതാണല്ലോ ക്യാരറ്റ്. ഒരു തക്കാളിയാണ് ചെറിയൊരു പീസ് ഞാൻ അത് ഇട്ടു. തക്കാളി പക്ഷെ പഴുക്കാത്തതായി പോയി കേട്ടോ, പഴുത്തത് കിട്ടിയില്ല. പഴുത്താണെങ്കിൽ നന്നായിട്ടുണ്ടാവും. മുഴുവൻ പോയിട്ടുണ്ട്, സ്റ്റീം ഫുൾ പോയിട്ട് തുറക്കാൻ പാടുള്ളൂ. ഇതായി വന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, കാരണം പയറ് ഇട്ട ചിലപ്പോൾ ഉപ്പിട്ട പയറ് വേവില്ല, അതിന് ഞാൻ ഉപ്പിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പായതുകൊണ്ട് ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. കാരണം കല്ലുപ്പാണ് ഇവിടെ ഒഴിക്കുന്നത്. ഉപ്പ് അലിയില്ല, നമുക്ക് വെള്ളത്തിന് ആവശ്യമില്ല. നോക്കണം, നമുക്ക് ഉപ്പ് എന്തോരം വേണമെന്ന് നോക്കണം. പൊടി ഉപ്പാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അളവ് നമുക്ക് നോക്കാം, ഇട്ടാൽ മതി. ഇനി നോക്കട്ടെ. ഉപ്പ് പാകത്തിനാണ്. പിന്നെ നമുക്കിത് ഇതിലോട്ട് ഇടാം. നമ്മൾ സാധാരണ ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ വെന്ത് വരുമ്പം കുറച്ച് കൂടുതലുണ്ടാവും. പയറ് വേണമെങ്കിൽ കുറച്ച് കൂടുതലിടാം, ആവശ്യമുള്ളവർ കുറച്ച് കൂടുതലിടാം. കഴിക്കാറാവുമ്പോൾ ഏറ്റവും മുകളിൽ കുറച്ച് നെയ്യും ഒഴിച്ച് തേങ്ങാപ്പീരയും കൂടി ഇടും. അപ്പോൾ ഇത്തിരി കൂടെ പച്ച, എപ്പോഴും നമ്മൾ തേങ്ങ അധികം വേവിക്കുന്നതിനേക്കാളും പച്ചയ്ക്ക് കഴിക്കണതാണല്ലോ നല്ലത്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം. തേങ്ങ ഇട്ട് തരാം. തേങ്ങ ആവശ്യത്തിനിടാം. തേങ്ങയിട്ട് ആവശ്യത്തിനുള്ള നെയ്യും കൂടെ കുറച്ച് ഒഴിച്ചാൽ ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യിൽ തന്നെ ഉണ്ടാക്കാം, നമുക്കത് നടപ്പില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ. തേങ്ങ മുകളിലിടാം, ഇത്രയും മതി. നന്നായിട്ടിങ്ങനെ കൈകൊണ്ട് പീച്ചിടാം. അതുപോലെ മല്ലിയില ഇഷ്ടമാണെങ്കിൽ ഉണ്ടെങ്കിൽ ഇടുക.
ഒരു നിർബന്ധം. പക്ഷേ കറിവേപ്പില ഇടുന്നത് നല്ല കേട്ടോ. ഞാൻ നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. ഒരു ചെടിച്ചട്ടിക്കകത്ത് കുറച്ച് കറിവേപ്പില നട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. നമുക്കിതിന് കറിയുടെ ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ ഞാനത് ചെയ്ത പോലെ ഏത്തപ്പഴം നുറുക്കി ഇട്ട് കഴിക്കാം, പപ്പടമൊക്കെ ഇട്ട് കഴിക്കാം. അതല്ല എങ്കിൽ നമുക്ക് ചെറുപഴം ഇട്ട് കഴിക്കാം. നമുക്ക് ഈ കറി വേണമെങ്കിൽ കറി കഴിക്കാം. ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചേരും ഇതിൻ്റെ കൂടെ പോകും കഴിക്കാം. ഒന്നും വേണ്ട, ഇത് മതി ശരിക്കും. പഴവും പപ്പടവും വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ റോബസ്റ്റ് പഴമാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഏത്തപ്പഴം നുറുക്കി വെച്ചത് കഴിക്കാം, എന്ത് വേണമെങ്കിലും കഴിക്കാം. ഞാനിത് കഴിച്ച് കാണിച്ചു തരാം. നല്ല ചൂടാണ്. നല്ല സ്വാദാണ്. ഇടയ്ക്കിടയ്ക്ക് പയറിങ്ങനെ കടിക്കും. കാരണം പയറിന് വെന്ത് കുഴഞ്ഞില്ല. അപ്പം പയറിങ്ങനെ നന്നായിട്ട് വെന്ത് പക്ഷേ കഴിക്കാൻ കിട്ടും. അതായത് കറിയുടെ അതൊന്നും ആവശ്യമില്ല. പയർ പണിയുടെ. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം. ഇത് നെയ്യ് ഒഴിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ലതല്ലേ. നെയ്യ് ഒഴിച്ച് കുറച്ചും കൂടെ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രസമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. നമുക്കിതിന് കറിയുടെ ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ ഞാനത് ചെയ്ത പോലെ ഏത്തപ്പഴം നുറുക്കി ഇട്ട് കഴിക്കാം, പപ്പടമൊക്കെ ഇട്ട് കഴിക്കാം. അതല്ല എങ്കിൽ നമുക്ക് ചെറുപഴം ഇട്ട് കഴിക്കാം. നമുക്ക് ഈ കറി വേണമെങ്കിൽ കറി കഴിക്കാം. ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചേരും ഇതിൻ്റെ കൂടെ പോകും കഴിക്കാം. ഒന്നും വേണ്ട, ഇത് മതി ശരിക്കും.